ഈ പ്രപഞ്ചം ശൂന്യതയിൽ നിന്നുണ്ടായതാണ്. ഇല്ലാത്ത ഒരവസ്ഥ അതിനു മുൻകഴിഞ്ഞിരുന്നു. ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് ഉള്ള അവസ്ഥയിലേക്ക് ഒരു വസ്തു മാറണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഊർജം പ്രവർത്തിക്കൽ അനിവാര്യമാണ്. ആ ഊർജം ഒരിക്കലും ഒരു സൃഷ്ടിയാവാൻ പറ്റില്ല. മറിച്ച് ഉണ്മ അനിവാര്യമായ പ്രപഞ്ചാതീതമായ ഒരു ശക്തി തന്നെയായിരിക്കണം. ആ ശക്തി ഒരു സൃഷ്ടിയാണെന്ന് വരികയാണെങ്കിൽ അതും പ്രപഞ്ചത്തിന്റെ ഭാഗമാകുമല്ലോ. അപ്പോൾ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് പ്രപഞ്ചത്തിൽപ്പെട്ട ഒരു വസ്തു തന്നെയാണെന്ന് വരുമ്പോൾ ഒരു വസ്തുവിനെ അത് തന്നെ സൃഷ്ടിച്ചു എന്ന് പറയുന്നതിന് തുല്യമാകും. ഇത് പ്രായോഗികമോ ബുദ്ധിപരമോ അല്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രവുമല്ല, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഒരു സൃഷ്ടിയാണെന്ന് വരികയാണെങ്കിൽ ആ സൃഷ്ടിയെ സൃഷ്ടിച്ചവൻ ആര് എന്ന ചോദ്യം വീണ്ടും അവിടെ ഉയർന്നു വരികയാണ്. അതിന്റെ മറുപടിയായിട്ട് മറ്റൊരു സൃഷ്ടി എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടിയെ സൃഷ്ടിച്ചവൻ ആര് എന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കപ്പെടും. ഇങ്ങനെ അനന്തമായി ഈ ചോദ്യം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, അത് എവിടെയും അവസാനിക്കുകയില്ല. ആയതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് പ്രപഞ്ചാതീതനായ ഉണ്മ അനിവാര്യമായ ആരും സൃഷ്ടിച്ചതല്ലാത്ത ഒരു ശക്തിയാണ് എന്ന് തന്നെ ഉറപ്പിക്കൽ അനിവാര്യമാണ്. ഈ പ്രപഞ്ചം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറമേ നിന്നുള്ള ഒരു ഫോഴ്സ് കൊണ്ടല്ലാതെ ഒരു വസ്തുവും ചലിക്കുകയില്ല എന്നത് അംഗീകൃത നിയമമാണ്. ന്യൂട്ടന്റെ ചലന നിയമത്തിൽ ഈ കാര്യം വ്യക്തമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. നിശ്ചലാവസ്ഥയിലൊരു വസ്തു അതിൻ്റെ പിന്നിൽ അസന്തുലിതമായ ബാഹ്യമായ ഒരു ബലം പ്രയോഗിക്കാതിരുന്നാൽ അത് ഉള്ള അവസ്ഥയിൽ തന്നെ നിലനിന്നുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് ന്യൂട്ടന്റെ സിദ്ധാന്തം. അപ്പോൾ ഒരു വസ്തു ചലിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഇവിടെ അനിവാര്യമാണ്. ഒന്ന്, പിന്നിൽ നിന്ന് ഒരു ഫോഴ്സ് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ ഫോഴ്സ് അസന്തുലിതമായിരിക്കുകയും വേണം. അതോടുകൂടെ അത് ബാഹ്യമായ ഒരു ബലമായിരിക്കുകയും വേണം. ആ ഫോഴ്സ് അസന്തുലിതമല്ലാതിരുന്നാൽ രണ്ട് ഭാഗത്തിൽ നിന്നും രണ്ടാളുകൾ ഒരു വസ്തുവിനെ തുല്യശക്തി കൊണ്ട് വലിക്കുകയാണെങ്കിൽ ആ വസ്തു എങ്ങോട്ടും പോവാതെ നിശ്ചലമായി നിൽക്കുകയായിരിക്കും ഫലം. കാരണം അത് അസന്തുലിതമായ ഒരു ഫോഴ്സ് അവിടെ പ്രയോഗിക്കുന്നില്ല, അതാണ് അതിൻ്റെ കാരണം. എന്ന പോലെ തന്നെ പുറമേ നിന്നുള്ള ഒരു ശക്തി കൊണ്ട് മാത്രമേ ഒരു വസ്തു ചലിക്കുകയുള്ളൂ. ഒരു വാഹനത്തിന്റെ അകത്ത് കയറിയിട്ട് ആ വസ്തുവിനെ മുന്നോട്ട് തള്ളിയാൽ ആ വാഹനം സഞ്ചരിക്കില്ല. അതേ സ്ഥാനത്ത് പുറത്തിറങ്ങിയിട്ട് തള്ളുകയാണെങ്കിൽ ആ വാഹനം മുന്നോട്ട് നീങ്ങുകയും ചെയ്യും. എന്ന പോലെ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന വസ്തു ഒരിക്കലും ഈ പ്രപഞ്ചത്തിന്റെ അകത്തുള്ള വസ്തുവാകാൻ പറ്റില്ല. പുറമേ ഉള്ള ഒരു ഫോഴ്സ് തന്നെയായിരിക്കണം.
ചുരുക്കത്തിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അതിനെ ചലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉണ്മ അനിവാര്യമായ പ്രപഞ്ചാതീതമായ ഒരു ശക്തിയാണെന്ന് വെക്കലല്ലാതെ നിർവാഹമില്ല. അല്ലാതെ യാദൃശ്ചികമായി ഈ പ്രപഞ്ചം ഉണ്ടായി എന്നോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ചലിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും ബുദ്ധിക്ക് യോജിക്കുന്നതല്ല. എന്നാൽ യാദൃശ്ചികമായിട്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് ചില ഭൗതികവാദികൾ പറയാറുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാം.